മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള പ്രവാസി സംഘം തവനൂർ ഏരിയ സമ്മേളനം മംഗലം ചേന്നരയിൽ മൗലാന കോളേജിൽ നടന്നു. പ്രസിഡന്റ് കരീം അധ്യക്ഷത വഹിച്ച സദസ്സിൽ കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രവാസികൾക്കായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ക്ഷേമനിധിയിൽ കേന്ദ്രവിഹിതം ഉൾപ്പെടുത്തുക, ഇന്ത്യ രാജ്യത്തിന് മുകളിൽ അമേരിക്ക അടിച്ചേൽപ്പിച്ച തീരുവ പിൻവലിക്കാനുള്ള നടപടികൾ കേന്ദ്രം കൈക്കൊള്ളുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. പ്രസിഡന്റ് കരീം അധ്യക്ഷത വഹിച്ച സദസ്സിൽ കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ joint secretary K T O Shihab സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ജാഫർ മൂന്നങ്ങാടി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി പി റസാക്ക്, സംസ്ഥാന കമ്മിറ്റി അംഗം ഉസ്മാൻ പൂളക്കോട്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ടി രാധാകൃഷ്ണൻ, ശ്രീനി വാര്യത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സുരേഷ് ബാബു എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സുരേന്ദ്രൻ മാസ്റ്റർ സ്വാഗതം പറയുകയും സി പി അബ്ദുൽ ഖാദർ പതാക ഉയർത്തുകയും ചെയ്തു. സമ്മേളനാനന്തരം പുതിയ ഭാരവാഹികളായ സെക്രട്ടറി ജാഫർ മൂന്നങ്ങാടിയെയും പ്രസിഡന്റ് ഒ കരീം തിരുനാവായ, ജോയിന്റ് സെക്രട്ടറിമാർ സലീം പാഷ, ഷൺമുഖൻ പുറത്തൂർ, വൈസ് പ്രസിഡന്റുമാർ മുഹമ്മദ് അലി ചീനിയത്ത്, സഫിയ ആലത്തിയൂർ, ട്രഷററായി സലാം വി പിയെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, മംഗലം.